അതെ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുകയാണ്.
അതെ അതെ.
അത് ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിലേക്ക് നീങ്ങിയതാണ് അതിന് കാരണം. എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് സമരത്തിലുള്ളത്. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. പണിമുടക്ക് വിമാന സർവീസുകളെ ബാധിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, ഏതു രീതിയിലാണ് നിലവിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ സമരം ബാധിച്ചിരിക്കുന്നത്?
സമരം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ആരംഭിച്ച സമരമാണ്. ഇന്നലെ രാത്രി 10 മണിക്ക് ആരംഭിച്ച സമരമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇത്തരത്തിൽ ഗ്രൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ജീവനക്കാരുടെ സമരമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സംയുക്തമായിട്ടാണ് വിവിധ തൊഴിലാളി സംഘടനകൾ സംയുക്തമായിട്ടാണ് ഈ സമരം നടത്തുന്നത്. പ്രധാനപ്പെട്ട ആവശ്യം ഇവർക്ക് ശമ്പള പരിഷ്കരണം, ബോണസും നൽകണം എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ആവശ്യം ഉന്നയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് വിമാന യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു വിമാനം ഇവിടേക്ക് എത്തുന്നത്, ഓരോ വിമാനങ്ങളും എത്തിയതിനു ശേഷം യാത്രക്കാർ ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് ഒരുപാട് സമയം എടുത്തു എന്നുള്ളതാണ്, കാലതാമസം എടുത്തു എന്നുള്ളതാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നതിനൊക്കെ. കാരണം ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ചെയ്യുന്നവരാണ് ഈ തൊഴിലാളികൾ, ഒരു വിഭാഗം തൊഴിലാളികൾ. അതുകൊണ്ട് ഈ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം പിന്നീട് അവർക്ക് പുറത്തേക്ക് കടക്കണമെങ്കിൽ ചില നടപടികൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം നടപടികൾ പൂർത്തീകരിക്കുന്നതിൽ കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ്. നിരവധി പേരുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ യാത്രക്കാരോട് തേടിയിരുന്നു. അവർ പറയുന്നത് ഒരു 10 മിനിറ്റ് വൈകും എന്നുള്ളതാണ് യാത്രക്കാരോട് അറിയിച്ചിരുന്ന ഒരു കാര്യം. പക്ഷേ പല വിമാനങ്ങളും ഇറങ്ങിയതിനു ശേഷം ഒരു 45 മിനിറ്റ്, ഒരു മണിക്കൂറോളം ഈ യാത്രക്കാർ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ കുഞ്ഞു കുട്ടികൾ, അതായത് കുഞ്ഞുങ്ങളുമായി എത്തിയവർ ഉൾപ്പെടെ ഉണ്ട്. അവർക്കൊക്കെ തന്നെ ഇത്രത്തോളം മണിക്കൂറുകൾ ഈ യാത്ര കഴിഞ്ഞതിന് ശേഷം ഈ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമായിട്ടുണ്ടായത്. ഏതായാലും ഇത്തരത്തിൽ ഈ യാത്രക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ ഈ സമരം കാരണം ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ രാത്രി 10 മണി മുതൽ ആരംഭിച്ചതാണ് വേതനവും ബോണസും നിഷേധിക്കുന്ന എയർ ഇന്ത്യ സാറ്റ്സ് മാനേജ്മെന്റിനെതിരെ തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരെയാണ് എയർപോർട്ടിലെ ഈ തൊഴിലാളികൾ പണിമുടക്കുന്നത്. പണിമുടക്ക് അനിശ്ചിതകാലത്തേക്ക് തുടരും എന്നുള്ളതും ഈ ജീവനക്കാർ അറിയിച്ചിട്ടുണ്ട്. രോഹിണി,
അതെ, എന്തായാലും ഇതിപ്പോൾ നിലവിൽ വലിയ രീതിയിൽ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത് വിമാന സർവീസുകളെ അടക്കം. ഇത് ഒത്തുതീർപ്പിലെത്തിക്കാൻ, സമവായത്തിലെത്തിക്കാനുള്ള ഏതെങ്കിലും ചർച്ചകൾ ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് കരുതാമോ രശ്മി?
അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകും എന്നുള്ള അറിയിപ്പൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കാരണം ഇവരെ എപ്പോഴാണോ ഈ ഒരു നടപടിയിലേക്ക്, അതായത് ഇവർക്ക് ശമ്പളവും വേതനവും ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക, അതുവരെയും ഈ സമരം തുടരും എന്നുള്ളതാണ് ഈ തൊഴിലാളി സംഘടനകൾ ഒന്നാകെ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം?
പിന്നെ നമ്മൾ ശമ്പള പരിഷ്കരണം, അതേപോലെ തന്നെ ബോണസ്, അങ്ങനത്തെ കാര്യങ്ങൾ.
ഈ ഒരു സമരം തുടരാനാണോ തീരുമാനം?
ഓ, തുടരണം. നമ്മൾ ഒത്തുതീർപ്പായില്ലെങ്കിൽ സമരത്തിലോട്ട് പോകാനാണ് നമ്മൾ തൊഴിലാളികളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ശമ്പള ആവശ്യം നിങ്ങൾ കുറെ കാലമായി ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പം ഏകദേശം 2 വർഷത്തിന് ശേഷമുള്ള ശമ്പള ചർച്ച ഇതാണ്. അപ്പം നമ്മളത് ഉന്നയിച്ചുകൊണ്ട് ഇരിക്കുന്നു. അപ്പം അതിൽ കമ്പനി ഒത്തീർപ്പ് ഇല്ല ഒരു രീതിയിലാണ് നീങ്ങുന്നത്.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ശമ്പളവും ബോണസും തന്നെയാണോ?
അതെ, വേതന വർധനവും ബോണസുമാണ് മെയിൻ വിഷയം, തൊഴിലാളികളുടെ എല്ലാ വിഷയം.
ഈ ഒരു ഇത് ഇന്ന് തന്നെ എന്തെങ്കിലും ചർച്ചയ്ക്ക് എന്തെങ്കിലും വിളിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ?
വേജ് റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് 5 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. റീജിയണൽ ലേബർ ഓഫീസർ സെൻട്രൽ അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബോണസ് ചർച്ചയും അവിടെ തന്നെയാണ് നടക്കുന്നത്. ഈ 5 മാസമായിട്ട് ചർച്ച നടക്കുകയാണ്. ഇപ്പോഴും ചർച്ച നടക്കുന്നുണ്ട്. ഈ സമരം പ്രഖ്യാപിച്ചത് ഇന്നലെ രാത്രി 9 മണിക്ക് ശേഷമാണ് സമരം ആരംഭിച്ചത്. അപ്പോഴും അന്ന് ആ സമയം മുതൽ ഈ സമയം വരെ കമ്പനിയോട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഈ വേതനമാണ് എല്ലാം ഇപ്പം 5 മാസമായി വേതന ചർച്ച തുടങ്ങിയിട്ട്. അതിന് തീരുമാനം ഉണ്ടാക്കുക, ന്യായമായ വേതനം കിട്ടുക. 2 കൊല്ലത്തിലൊരിക്കലാണ്, 2-2.5 കൊല്ലത്തിലൊരിക്കലാണ് വേജ് റിവിഷൻ നടക്കുന്നത്. അപ്പോൾ ന്യായമായൊരു വർധനമാണ് ചോദിച്ചത്. ഈ 5 മാസമായിട്ടത് കണ്ടിന്യൂ നീണ്ടു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് തൊഴിലാളികൾ എത്തിയത്. റീജിയണൽ ലേബർ ഓഫീസറിൻ്റെ ഫ്രണ്ടിലും ചർച്ച ഫെയിലൂർ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഈ ഒരു കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ വേതനവും ശമ്പളവുമായി ആവശ്യമായി ഉന്നയിച്ചുകൊണ്ട് ചർച്ച തുടരുകയാണെന്നുള്ളതാണ് ഇവർ പറയുന്ന ഒരു കാര്യം. പക്ഷേ ചർച്ച നടത്തുന്നതല്ലാതെ ഇവരുടെ ഈ ഒരു ശമ്പളമോ ബോണസോ ഒന്നും തന്നെ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പറയുന്നു. ഏതായാലും യാത്രക്കാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതും മറ്റൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അവർ ഒരുപാട്, അതായത് ഇവരാണ് ഈ ഗ്രൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നവരുടെ ഇവരുടെ ഒരു ജോലി കൂടി കൃത്യമായി നടന്നാൽ മാത്രമേ പുറത്തേക്ക് ഈ കൃത്യസമയത്ത് വിമാനം ഇറങ്ങിയതിന് ശേഷം അതിലെത്തുന്ന യാത്രക്കാർക്ക് പുറത്തേക്ക് വരാനൊക്കെ കഴിയുകയുള്ളൂ. ഇവർ ഒരു വിഭാഗം ജീവനക്കാർ ഇത്തരത്തിൽ പണിമുടക്കുന്നതോടുകൂടി മണിക്കൂറുകളോടെ, 45 ഒരു മണിക്കൂറുകളോളം ഈ വിമാനം ഇറങ്ങിയതിന് ശേഷം ആളുകൾ പുറത്തേക്ക് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഒക്കെയുണ്ട്. അത് അകത്തോട്ട് പോകുന്നതിനാണെങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രതിസന്ധിയാണ് നേരിടുന്നത്. വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇന്നലെ രാത്രി 10 മണിക്ക് ആരംഭിച്ച സമരം ഇപ്പോഴും തുടരുകയാണ്. അനിശ്ചിതകാലത്തേക്ക് സമരം തുടരും എന്നുള്ളതാണ് തൊഴിലാളികൾ അറിയിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് തൊഴിലാളികളാണ് നിലവിൽ സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തുന്നത്.
അതെ
വിമാന സർവീസുകളെ പൂർണ്ണമായ രീതിയിലല്ലെങ്കിൽ പോലും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് രശ്മി കാർത്തിക.
അതെ, ചില വിമാന സർവീസുകൾ ഇന്നലെ വൈകുന്ന ഒരു കാഴ്ചയുണ്ട്.
അതെ അതെ
കാരണം ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരാണ് അവിടെ ഏറ്റവും അധികം പങ്കുവയ്ക്കുന്നത്, വിമാനങ്ങൾ വരുമ്പോഴാണെങ്കിലും കയറുമ്പോഴാണെങ്കിലും.
അതെ.
എന്തായാലും എത്രയും വേഗം പരാതി പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഓണക്കാലമാണ്, അതുകൊണ്ട് അവധി ദിവസങ്ങൾ വരുന്നതുകൊണ്ട് നിരവധി യാത്രക്കാർ ഉള്ള ഒരു സമയം കൂടിയാണ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ, വിശേഷങ്ങൾ നൽകിയത് രശ്മി കാർത്തിക.